ഹായ് ഫ്രണ്ട്സ്, മോംസ് ആൻഡ് ഹന്നൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. ഈ മഴക്കാലത്ത് പച്ചവെള്ളം വെച്ചിട്ട് എങ്ങനെ വിളക്ക് കത്തിക്കാം എന്നുള്ള ഒരു കിടിലം വീഡിയോയാണ്. അതുപോലെ തന്നെ കുറച്ച് ഉപകാരമുള്ള ടിപ്സുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക, അതിനോടൊപ്പം കമൻറ്റും. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് ടിപ്പിലോട്ട് പോവാം. ഒരു വലിയ മെഴുകുതിരി രണ്ടായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരേ വലുപ്പത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ബോട്ടിലിന്റെ മൂടിയിൽ ഇതുപോലെ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എടുത്ത് വെച്ചിട്ടുള്ള രണ്ട് മെഴുകുതിരിയിൽ നിന്ന് ഒരു മെഴുകുതിരി ഇതുപോലെ വെച്ച് കൊടുക്കണം. ഈ പെരും മഴക്കാലത്ത് നമ്മൾ കറണ്ട് പോകുന്ന സമയത്ത് ഒട്ടുമിക്ക വീടുകളിലും മെഴുകുതിരിയോ അല്ലെങ്കിൽ വിളക്കോ അല്ലേ കത്തിച്ച് വെക്കാറ്. ഇപ്പോൾ ടെറസിന്റെ വീടായതുകൊണ്ട് വിളക്കൊന്നും നമ്മൾ അധികം യൂസ് ചെയ്യാറില്ല. മെഴുകുതിരിയോ അല്ലെങ്കിൽ ഇൻവേർട്ടറോ. ഇൻവേർട്ടർ ഇല്ലാത്തവർക്ക് ഇതുപോലെ മെഴുകുതിരി ഉപയോഗിക്കുന്നവർക്ക് സാധാരണ രീതിയിൽ നമ്മൾ മെഴുകുതിരി കത്തിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് മെഴുകുതിരി ഉരുകി തീരാറുണ്ടല്ലോ. ഇതുപോലെ നമ്മൾ മെഴുകുതിരി കത്തിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും മെഴുകുതിരി കത്തിത്തീരുകയില്ല. അങ്ങനെയുള്ളൊരു ട്രിക്കാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മൾ സാധാ രീതിയിൽ മെഴുകുതിരി കത്തിക്കുമ്പോൾ പെട്ടെന്ന് കത്തിത്തീരൂലേ? ഇതാ ഞാൻ സാധാ രീതിയിൽ മെഴുകുതിരി കത്തിച്ച് ഒന്ന് വെച്ചിട്ടുണ്ട്. ബോട്ടിലിന്റെ അടപ്പ് വെച്ചിട്ടുള്ള മെഴുകുതിരിയും കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് മെൽറ്റായി പോകുന്നത് നമുക്ക് ഏതെന്ന് കണ്ടറിയാം. ഞാനെടുത്ത ബോട്ടിലിന്റെ അടപ്പ് മെഴുകുതിരിയിൽ ഇട്ട് കൊടുത്തപ്പോൾ ലൂസായി പോയി. അപ്പോൾ ഞാനൊരു വേറെ ബോട്ടിലിന്റെ അടപ്പെടുത്ത് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ കത്തുന്നത് കാണിച്ചു തരാം. ഇതുപോലെ കത്തിച്ച് വെച്ചാൽ ബോട്ടിലിന്റെ അടപ്പിലുള്ള മെഴുകുതിരി പെട്ടെന്നൊന്നും കത്തിത്തീരുകയില്ല. നമ്മൾ സാധാ രീതിയിൽ കത്തിച്ച് വെക്കുകയാണെങ്കിൽ അത് അവിടുന്നും ഇവിടുന്നുമൊക്കെ കാറ്റടിക്കുന്നതിനനുസരിച്ച് മെഴുകുതിരി മെൽറ്റായി പോവും. ഈ ബോട്ടിലിന്റെ അടപ്പ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് അതേപോലെ കാറ്റൊന്നും അടിക്കാതെ നല്ല രീതിയിൽ കത്തും. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല രീതിയിൽ കത്തുന്നു. സാധാ രീതിയിൽ കത്തിച്ചത് കുറച്ച് മെൽറ്റായി പോയിട്ടുണ്ട്. എന്നാൽ ബോട്ടിലിന്റെ അടപ്പ് വെച്ച് കൊടുത്ത മെഴുകുതിരി അതുപോലെ തന്നെ കത്തുന്നുണ്ട്. ഇനി കരണ്ട് പോയാൽ ഇങ്ങനെയൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലൊരു സാനിറ്ററി പാഡ് ഇട്ട് നല്ല രീതിയിൽ മുക്കിയെടുക്കുന്നുണ്ട്. സാനിറ്ററി പാഡിൽ നല്ല രീതിയിൽ കുതിർത്ത് വെള്ളം വേണം. എന്നിട്ട് ഇത് ഒരു മണിക്കൂർ ഫ്രീസറിൽ കട്ടയാവാൻ വെക്കുന്നുണ്ട്. ഒരു മണിക്കൂറോളമെങ്കിലും വെക്കണം. എന്നാലേ സാനിറ്ററി പാഡിലെ വെള്ളം നല്ല രീതിയിൽ കട്ട പിടിച്ച് കിട്ടുകയുള്ളൂ.
എന്നിട്ട് ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം ഇതുപോലെയായിരിക്കും സാനിറ്ററി പാഡ്. എന്നിട്ട് നമ്മളുടെ മക്കൾ വീഴുകയോ ചാടുകയോ ചതവ് സംഭവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ, എവിടെയാണോ ചതവ് സംഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ കല്ലക്കുക, മുഴക്കുക അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ അവരുടെ ആ തഴുപ്പൊക്കെ പോവാൻ കഴിയും. പിന്നെ വെള്ളമൊന്നും അധികം ഒലിച്ചു പോവുകയുമില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോവാം. ഈ മഴക്കാലത്ത് പച്ചക്കറികളൊക്കെ നമുക്ക് നനഞ്ഞ രീതിയിൽ കിട്ടുമല്ലോ, അത് എങ്ങനെ നല്ല രീതിയിൽ സൂക്ഷിക്കാമെന്നുള്ള വീഡിയോയാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതുപോലെ വെളുത്തുള്ളിയുടെ രണ്ട് തലയും രണ്ട് വശവും കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ അല്ലി അല്ലിയായി വെളുത്തുള്ളി സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ മഴക്കാലത്ത് വെളുത്തുള്ളി പെട്ടെന്നൊന്നും നാശമായി പോവുകയില്ല. വെണ്ടക്ക നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് പാകത്തെ മൂപ്പായിട്ടായിരിക്കും കിട്ടുക. നമ്മൾ വീട്ടിൽ കൊടുന്ന് 2 ദിവസം വെക്കുമ്പോഴേക്കും അത് മൂത്ത് കറികൾക്കും ഉപ്പേരികൾക്കും വെക്കാൻ കഴിയാതെ നമുക്ക് വരാറില്ലേ? അപ്പോൾ ഇതുപോലെ വെണ്ടക്ക രണ്ട് തലയും രണ്ട് നെട്ടിയും കളഞ്ഞ് ഇതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലോ പുറത്തോ ഒക്കെ ഇതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കാലം വെണ്ടക്ക സൂക്ഷിച്ച് വെക്കാം. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ പഞ്ചസാര സൂക്ഷിക്കുന്ന ഭരണി എത്ര അടപ്പ് മുറുക്കി അടച്ചാലും അതിൽ എങ്ങനെയെങ്കിലും ഉറുമ്പുകൾ കയറിക്കൂടാറില്ലേ? കുഞ്ഞു മക്കളുള്ള വീടാണെങ്കിൽ അവർ പഞ്ചസാരയെടുത്ത് ഭരണിയുടെ അടപ്പ് അടച്ച് മുറുക്കി വെക്കാതെ പോയാൽ ഇതുപോലെ ഉറുമ്പുകൾ കയറി നമ്മൾക്ക് ശല്യക്കാരായി മാറാറില്ലേ? അത് എങ്ങനെയെന്ന് മാറ്റുന്ന ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് കുറച്ച് കറാമ്പു, നമ്മൾ ഉപയോഗിക്കുന്ന കറാമ്പു പഞ്ചസാരയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം കയ്യിൽ കൊണ്ട് നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം പഞ്ചസാര അതിൻ്റെ മുകളിൽ വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം അടച്ച് വെക്കുകയാണെങ്കിൽ ഉറുമ്പുകൾ വരികയുമില്ല. വന്ന ഉറുമ്പുകൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ മണം കൊണ്ട്. ഞാൻ കറാമ്പൂ ഇട്ടതിന് ശേഷം പഞ്ചസാരയിൽ നിന്ന് ഉറുമ്പുകൾ അതാ വരി വരിയായി കയറി മുകളിലോട്ട് പോകുന്നുണ്ട്. അല്പനേരം കൊണ്ട് തന്നെ ഈ ഉറുമ്പുകളെല്ലാം എനിക്ക് പോയി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ പഞ്ചസാരയുടെ കുപ്പിയിൽ ഇട്ട് വെക്കുകയാണെങ്കിലും പഞ്ചസാര നമ്മളെടുക്കുന്ന സ്ഥിരം ഉപയോഗിക്കുന്ന ഭരണി ഉണ്ടാവുമല്ലോ, അതിൽ ഇട്ട് വെക്കുകയാണെങ്കിലും ഉറുമ്പുകൾ വരികയില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അവസാനത്തെ ടിപ്പിലോട്ട് പോവാം. അതിനായിട്ട് ഞാൻ ഒരു മരുന്നിൻ്റെ ബോട്ടിലും സാധാ നമ്മൾ ഉപയോഗിക്കുന്ന മണ്ണെണ്ണ ബോട്ടിലും എടുത്തിട്ടുണ്ട്. ഈ മണ്ണെണ്ണ കുപ്പിയിലോട്ടും ഈ ബോട്ടിലിൻ്റെ കുപ്പിയിലോട്ടും നാം ഒഴിച്ചു കൊടുക്കുന്നത് സാധാ പച്ചവെള്ളമാണ് കേട്ടോ.
ഈ മണ്ണെണ്ണ ഒഴിച്ച് കൊടുക്കുന്ന ബോട്ടിലോട്ട് ഞാൻ ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതേ രീതിയിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഓയിൽ, നമ്മൾ ഏത് ഓയിലാണോ ഉപയോഗിച്ച് ഒഴിവാക്കുന്ന ഓയിലായാലും മതി. നമ്മൾ മീൻ പൊരിച്ച് അല്ലെങ്കിൽ പപ്പടം പൊരിച്ച ഓയിലോ അല്ലെങ്കിൽ എണ്ണയോ എന്താ നമ്മുടെ കയ്യിലുള്ളത് വെച്ചാൽ അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മീൻ പൊരിച്ച ഓയിലുണ്ടായിരുന്നു, അതാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെടുത്ത് പപ്പടം പൊരിച്ച ഓയിലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. മീൻ പൊരിച്ച ഓയിലാവുമ്പോൾ അതിന് ഒരു സ്മെല്ലുണ്ടാവും. ആ സ്മെല്ല് ഒഴിവാക്കാൻ നമ്മൾ പപ്പടം പൊരിച്ചതൊക്കെയാണെങ്കിൽ ഏറ്റവും നല്ലതായിരുന്നു. ഇതുപോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പപ്പടം പൊരിച്ച ഓയിലൊക്കെ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ യൂസ് ചെയ്യാം. ഇനി ഞാനൊരു തിരി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തിരി എടുത്തതിന് ശേഷം ഈ തിരി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇനി മണ്ണെണ്ണ വിളക്കിലോട്ടും അത് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ അടുത്ത് തിരിയുണ്ടെങ്കിൽ തിരി യൂസ് ചെയ്യാം കേട്ടോ. ഞാനൊരു കോട്ടൺ കഷ്ണം എടുത്ത് അത് തിരിയാക്കി മാറ്റിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് കുറച്ച് വലുതായത് കൊണ്ട് ഒരു ശകലം മുറിച്ച് കളഞ്ഞതിന് ശേഷം ഇതിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മഴക്കാലത്ത് കരണ്ട് പോയാൽ ഇനി മെഴുകുതിരി കത്തിച്ച് ബുദ്ധിമുട്ടേണ്ട. ഇൻവേർട്ടർ ഇല്ലാത്തവർക്കും ഇതുപോലെ പച്ചവെള്ളം കൊണ്ട് നമുക്ക് വിളക്ക് കത്തിക്കാം. വെള്ളത്തിലോട്ട് നമ്മൾ വെറുതെ കളയുന്ന എണ്ണയും ഉപയോഗിച്ച് നമുക്ക് വിളക്ക് കത്തിക്കാം. ഇനി വിളക്കില്ലെങ്കിലും വിഷമിക്കേണ്ട. ഇതുപോലെ ഒരു മരുന്നിൻ്റെ ബോട്ടിൽ ഒഴിവാക്കിയതുണ്ടെങ്കിൽ അതിൽ കുറച്ച് വെള്ളവും എണ്ണയും ചേർത്തതിന് ശേഷം ബോട്ടിലിൻ്റെ അടപ്പിൽ ഇതുപോലെ ഹോളിട്ട് കൊടുത്തതിന് ശേഷം തിരി ഇതുപോലെ എടുക്കുകയാണെങ്കിലും നമുക്ക് വിളക്ക് ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഈ ബോട്ടിൽ കൊണ്ടും കത്തിച്ച് ഉപയോഗിക്കാം. സാധാരണ നമ്മൾ വിളക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഈ ബോട്ടിലും നമുക്ക് വെള്ളവും എണ്ണയും ചേർത്ത് കത്തിക്കാൻ കഴിയും. മരുന്നിൻ്റെ ബോട്ടിലും വിളക്കിലും വെള്ളവും എണ്ണയും ചേർത്ത് തിരിയൊക്കെ ഇട്ട് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കത്തിച്ച് നോക്കാം. സാധാ മണ്ണെണ്ണ ഒഴിച്ച് വിളക്ക് കത്തിക്കുന്നത് പോലെ തന്നെ ഇത് നല്ല രീതിയിൽ കത്തുന്നുണ്ട്. മഴക്കാലത്ത് ഇനി വിളക്കിൽ മണ്ണെണ്ണ ഇല്ല എന്ന് കരുതി നമ്മൾ ബുദ്ധിമുട്ടേണ്ട. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയാൽ നമുക്ക് ഉഷാറായി വിളക്ക് കത്തിക്കാം. ഈ മഴക്കാലത്ത് അതിശക്തമായ കാറ്റൊക്കെ അടിച്ച് ചിലപ്പോൾ കരണ്ടൊക്കെ 2 ദിവസം പോകും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇൻവേർട്ടറൊക്കെ ഉണ്ടെങ്കിലും ചിലപ്പോൾ അതും തീർന്നു പോവും. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലം വീഡിയോ ടിപ്സാണ്. നല്ല യൂസ്ഫുള്ളായ ഒരു ടിപ്സ് തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ രാത്രിയിൽ ഇതുപോലെ കത്തിച്ചെടുത്ത വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. രണ്ടും നല്ല രീതിയിൽ കത്തുന്നുണ്ട്. നമ്മൾ മണ്ണെണ്ണ വിളക്ക് കത്തിക്കുന്നത് പോലെ തന്നെ നല്ല രീതിയിൽ കത്തുന്നുണ്ട്. നമ്മൾ വെറുതെ കളയുന്ന എണ്ണയാണ് വെള്ളവുമാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ ഇതുവരെയും അവതരിപ്പിച്ച ടിപ്സുകൾ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് തോന്നുന്നു. ആരെയും വെറുപ്പിക്കാത്ത നല്ല രീതിയിലുള്ള ഇനിയും നല്ല നല്ല വീഡിയോയുമായിട്ട് ഇനിയും വരാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണേ.